mammootty ക്ക് കെ ബി ഗണേഷ് കുമാറിനോട് മാത്രമല്ല കലിപ്പ്, ഗണേഷ് കുമാറിന്റെ കൂടെയുള്ളവരോടും കട്ടക്കലിപ്പാണ്. നിരവധി ചിത്രങ്ങളിലും സീരിയലുകളിലുമൊക്കെ അഭിനയിക്കുന്ന നമ്മുടെ മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് പൂജപ്പുര രാധാകൃഷ്ണൻ. മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് mammootty തന്നെ വഴക്കു പറഞ്ഞതിനെ പറ്റി തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് അദ്ദേഹം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പൂജപ്പുര രാധാകൃഷ്ണൻ ഇത് പറഞ്ഞത്. mammootty അദ്ദേഹത്തിനൊപ്പം ആദ്യം അഭിനയിച്ച ആളുകൾക്ക് തിരുവനന്തപുരത്ത് വെച്ചൊരു സത്കാരം നടത്താൻ തീരുമാനിച്ചു. അദ്ദേഹത്തെയും വിളിപ്പിച്ചു. ടി എസ് സുരേഷ് ബാബു വഴിയാണ് പൂജപ്പുര രാധാകൃഷ്ണന് ക്ഷണം വന്നത്. പേര് പറയാൻ കാരണം സത്യങ്ങളാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഈ പേരുകളൊക്കെ അദ്ദേഹം പറഞ്ഞത്. ടാഗോർ തിയേറ്ററിൽ വെച്ചായിരുന്നു പരിപാടി. mammootty ഫാൻസ് അസോസിയേഷന്റെ ഒരാൾ ഇക്കാര്യം പറഞ്ഞ് വിളിച്ചിരുന്നു. സൽക്കാരത്തിന് പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കഷ്ടകാലത്തിന് അന്നൊരു സീരിയൽ വന്നു. ഗംഭീരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലായിരുന്നു. പ്രധാനപ്പെട്ട റോളിൽ അഭിനയിക്കുകയും ചെയ്തു. ആ ഇടയ്ക്കാണ് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിനു മുമ്പ് മമ്മൂക്കയും ഗണേഷ് കുമാറും ഭയങ്കര സ്നേഹമായിരുന്നു. എങ്കിലും ചിലപ്പോൾ ചില ഈഗോയൊക്കെ വരും. പൂജപ്പുര രാധാകൃഷ്ണൻ ഗണേഷ് കുമാറിന്റെ പി എ ആണെന്നുള്ള കാര്യം മമ്മൂട്ടിക്കറിയാം. സീരിയലിന്റെ സംഘടനയെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ കുഴപ്പമുണ്ടാക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് ഞാൻ സീരിയലിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് വരാമെന്ന് കരുതി. ഇല്ലെങ്കിൽ വൻ നഷ്ടമാണ്. നഷ്ടം വരാത്ത രീതിയിൽ എന്നെ കൊണ്ട് കഴിയാവുന്ന സഹായം എന്ന രീതിയിൽ ആ സീനൊക്കെ സീരിയലിന് വേണ്ടി തീർത്തു കൊടുത്തു. അപ്പോഴേക്ക് സമയം കഴിഞ്ഞു. എനിക്ക് ആ ഫംഗ്ഷന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഗണേഷ് കുമാർ വിളിച്ചു, വീട്ടിലേക്കും പോയി. ഞാൻ ഫംഗ്ഷന് ചെല്ലാതിരുന്നത് mammootty not ചെയ്തു. പിന്നെ അടുത്ത അമ്മയുടെ മീറ്റിംഗിൽ വെച്ച് കണ്ടപ്പോൾ mammootty മുഖമൊക്കെ വീർപ്പിച്ച് ദേഷ്യത്തിലായിരിക്കുന്നു. ഞാൻ തൊഴുതു. തൊഴുതിട്ടൊന്നും മൈൻഡ് ചെയ്തില്ല. വെട്ടിത്തിരിഞ്ഞു പോയി. ഞാൻ വിട്ടില്ല. ഞാൻ ചെയ്ത തെറ്റ് അങ്ങോട്ട് പറയണമല്ലോ. ഞാൻ മനഃപൂർവ്വം വരാത്തതല്ലെന്നും ഇതാണ് കാരണമെന്നും ഒക്കെ പറഞ്ഞു. നിങ്ങളൊക്കെ വലിയ ആളുകളാണ്, കെ ബി ഗണേഷ് കുമാർ മന്ത്രിയുടെയൊക്കെ ആളല്ലേ, വാക്ക് പറഞ്ഞാൽ അത് പാലിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നൊക്കെ മമ്മൂക്ക പരസ്യമായി പറഞ്ഞു. ക്ഷമിക്കണം, മനഃപൂർവ്വമല്ലെന്നും ഇതാണ് കാര്യമെന്നും ഒക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. പക്ഷെ പൂർണ്ണമായും mammootty ക്ഷമിച്ചില്ല. ഇതിനുശേഷവും തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഗണേഷ് കുമാറും ഞാനും ഒക്കെ കൂടി mammootty ക്കയുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടെന്ന് പൂജപ്പുര രാധാകൃഷ്ണൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാറും mammootty യുടെ പിണക്കത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ഇരുപത് വർഷത്തിലധികമായി mammootty ക്ക് പിണക്കമാണെന്നാണ് ഗണേഷ് കുമാർ വെളിപ്പെടുത്തിയത്. അതും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അത് പറഞ്ഞത്. അതിലെ കാരണം അന്വേഷിച്ച് പലരും ഗണേഷ് കുമാറിനെ സമീപിച്ചെങ്കിലും ഗണേഷ് കുമാർ വിട്ടൊന്നും പറഞ്ഞില്ല. ആ പിണക്കത്തിന്റെ യഥാർത്ഥ കാരണം mammootty ക്കും അറിയാം, ഗണേഷ് കുമാറിനും അറിയാം. ഇരുപത് വർഷമായി ആ പിണക്കം കൊണ്ട് നടക്കണമെങ്കിൽ കാര്യമായി എന്തോ ഉണ്ട്. നിസ്സാര കാര്യമാണെങ്കിൽ മണിക്കൂറുകൾ പോലും അതിന് ആയുസ് കാണില്ല. ഇതങ്ങനെയല്ല. അങ്ങനെ നിസ്സാരമല്ലെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം.